My dear friends, എന്താ ഈ വടംവലിയുടെ ഒരു ആവേശമൊന്നും കാണാനില്ലല്ലോ. ഇതെന്താ വെറും വലി മാത്രമാണോ? നോക്കട്ടെ, കുറച്ച് കഴിയുമ്പോ അറിയാം എന്താന്നുള്ളത്. എനിക്ക് വടം വലിച്ച് പരിചയമൊന്നുമില്ല, വലിപ്പിക്കാനുള്ള പ്രോത്സാഹനം തരാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും ഞാൻ കൂടുന്നുണ്ട് ഇതിനൊപ്പം. ഇന്ന് സത്യത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഇത് വരാതിരുന്നില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ എന്നുള്ളൊരു തോന്നലെത്തി. ഇവിടെ എത്തിയപ്പോ നിങ്ങളുടെ ആവേശം കാണുമ്പോൾ. ഞാൻ ആക്ച്വലി ഒരാഴ്ച ദുബായിലായിരുന്നു. ഇന്നലെ ചെന്നൈയിൽ നമ്മുടെ ജ്വല്ലറി പുതിയത് ഒരെണ്ണം ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇന്ന് ശരിക്കും ചെന്നൈയിൽ തന്നെ ഉണ്ടാവണം. ഉദ്ഘാടനം കഴിഞ്ഞാൽ പിറ്റേ ദിവസം അതിന്റെ കുറച്ച് പരിപാടികളും വയറ്റിപ്പഴുപ്പല്ലേ, അതൊക്കെ ആയിട്ട് ഇന്ന് അവിടെ ഉണ്ടാവണം. അപ്പൊ വരാതെ സ്കിപ്പ് ചെയ്യാൻ നോക്കിയപ്പോ നിങ്ങളുടെ ഈ നാട്ടുകാരുടെ ആവേശവും കാര്യങ്ങളും ഇതൊക്കെ കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോ എത്തിയില്ലെങ്കിൽ അത് വലിയൊരു കുറ്റമാവും എന്ന് തോന്നി. അതൊന്നും ആലോചിച്ചില്ല. ഇന്നലെ രാത്രി തന്നെ അവസാനത്തെ ഫ്ലൈറ്റ് എടുത്ത് നേരെ കൊച്ചി വന്ന് ഇവിടെ കിടന്നു, നേരെ ഇങ്ങോട്ട് പോന്നു. അതിയായ സന്തോഷമുണ്ട്. പിന്നെ 20 വർഷമായിട്ട് നടക്കുകയാണ്. ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയണത്. ഇത്രയും വലിയ ആവേശകരമായ, അല്ലെങ്കിൽ തന്നെ മലയാറ്റൂര് ഈ ഇതിന്റെ ഭാഗമാണ്. Love you, love you. ഇവിടെ ഈ കാലഘട്ടത്തില് ഞാൻ റിയലി അപ്രീഷിയേറ്റ് ഇതിപ്പോ നമ്മുടെ മാർട്ടിൻ ഇവിടെ ഉണ്ട്. ഓ, മാർട്ടിൻ ഇതിന്റെ മാർട്ടിൻ ഇവിടെ തന്നെ എത്തിക്കണ വരെ പിന്നാലെ ഉണ്ട്. പിന്നെ മറ്റേ എവിടെയാണ് മറ്റേ പുള്ളി? ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ. എല്ലാവരും പലരും വിളിക്കാറുണ്ട്. വിളിച്ചിട്ട് ഇതിലെനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, റിയലി അപ്രീഷിയേറ്റ് ഈ സംഘാടകരെ ഞാൻ റിയലി അപ്രീഷിയേറ്റ്. കാരണം ഈ കാലത്ത് പൈസ കൊടുക്കാനും സംഭാവന കൊടുക്കാനും ഒക്കെ ആൾക്കാരുണ്ട്. പക്ഷേ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി, ഒരു സംഘടനയ്ക്ക് വേണ്ടി, അല്ല ഇപ്പൊ ഇവിടെ പ്രോഗ്രസീവ് ആർട്സ് ആൻഡ് സ്പോർട്സ് സൊസൈറ്റിയാണ് നീലേശ്വരം, ഇതുപോലെയുള്ള സംഘടനകളെ നയിക്കാൻ സമയം ചെലവഴിക്കാനും അത് വിജയിപ്പിച്ചെടുക്കാനും എല്ലാ വർഷവും അത് പൂർണ്ണ വിജയത്തോടെ മുമ്പോട്ട് കൊണ്ടുപോകാനൊക്കെയുള്ള അതിന് ആത്മാർത്ഥമായിട്ട് സമയം ചെലവഴിച്ച് മുന്നോട്ട് ഇറങ്ങാൻ ഇന്ന് ആൾക്കാർ കുറവാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇവിടെ അച്ഛന്മാരടക്കം ഉണ്ടാവുമ്പോ പറയണ്ടല്ലോ, കാരണം അച്ഛന്മാരടങ്ങുന്ന ഒരു പ്രസ്ഥാനമാണ്, അതിന്റെ ഒരു ആവേശം കൂടെ കൂടും. പിന്നെ അടിപൊളി നാട്ടുകാരുമാണ്.